നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, വേറെ ഒന്നുമല്ല, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു അനുഭവമാണ്. എൻ്റെ അടുത്ത് ഞാൻ ഒരു വ്യക്തിനെ ഇങ്ങനെ ഒരു ഇൻഷുറൻസിൻ്റെ കാര്യത്തിന് ആയിട്ട് അവരെന്നെ വിളിച്ചു, ഞാൻ സംസാരിച്ചു. അവർക്ക് കാര്യങ്ങളെല്ലാം ഓക്കെ ആയി, എടുക്കാം, പക്ഷേ സാമ്പത്തികം ഇച്ചിരി കുറവാണ്. ഞാൻ എന്തായാലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം കഴിയട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ മറ്റേ അവരെൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, കുഴപ്പമില്ല, എപ്പോഴായാലും കുഴപ്പമില്ല, നമുക്ക് എടുത്താൽ മതി, പക്ഷേ നമുക്ക് ഹെൽത്തുള്ള സമയത്താണ് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അവർ പറഞ്ഞു അത് കുഴപ്പമില്ല, അതിപ്പോൾ ഇപ്പോൾ എടുത്താലും അടുത്ത ആഴ്ച അടുത്ത മാസം എടുത്താലും കുഴപ്പമൊന്നുമില്ല, അപ്പോഴാണ് ഫണ്ട് വരുള്ളൂ. ഇപ്പോൾ കുറച്ച് ആൾക്കാർക്ക് കുറച്ച് ഒരു ഫണ്ട് കൊടുക്കാനുണ്ട്, അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എടുക്കാം എന്നെല്ലാം അവർ പറഞ്ഞു, സംസാരിച്ചു വെച്ചു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, അവർ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളങ്ങനെ കൂടുതൽ അങ്ങനെ ആരും വിളിക്കാറൊന്നുമില്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ സംസാരിക്കും, അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് കൊടുക്കും. ആ രീതിയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ മിനിയാന്ന് അവരുടെ ഒരു വോയിസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടാ അത് എനിക്ക് ഇൻഷുറൻസ് എടുക്കണമായിരുന്നു, ഞാൻ എടുക്കാൻ തയ്യാറാണ്, പക്ഷേ ഒരു പ്രശ്നമുണ്ട്, എൻ്റെ കൊച്ച് താഴെ ഒന്ന് വീണ് തലയിൽ ഒരു ചെറിയ ക്ലോട്ടിങ് ഉണ്ട്, നമുക്ക് ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എനിക്കൊന്ന് കിട്ടുമോ ചേട്ടാന്ന് ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, നിലവിൽ അസുഖങ്ങളൊരു ഉള്ളൊരു വ്യക്തിക്ക് ആ അസുഖത്തിന് 4 വർഷം കഴിഞ്ഞാലാണ് ഇനി ഒരു ഫർദർ ട്രീറ്റ്മെൻറ്റിന് നമ്മുടെ ഇൻഷുറൻസ് പോളിസി തരുള്ളൂ. അത് നിങ്ങൾ പോളിസി എടുത്തതിന് ശേഷമായിരുന്നു പറ്റിയിരുന്നത് എങ്കിൽ നിങ്ങൾക്കെന്ന് പറഞ്ഞെങ്കിൽ ആക്സിഡൻറ്റ് പോളിസി എടുത്തിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് തന്നെ അത് നിലവിൽ എലിജിബിലിറ്റി ആവുമായിരുന്നു. പക്ഷേ നിങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ, പോളിസി എടുത്തിട്ടില്ലല്ലോ. പോളിസി ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നിലവിൽ പറ്റിയ ആ സംഭവത്തിന് എന്തായാലും ക്യാഷ് കിട്ടില്ല, അല്ലാത്തതിന് എടുത്തു തരാം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ അത് ഒരുപാട് കാശായി, ഞാൻ 2, 3, 3-4 ദിവസം ഞാൻ ആശുപത്രിയിൽ കിടന്നു, കൊച്ചിനോണ്ട് കിടന്നു, അത് വേറെ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയണത്. പക്ഷേ വീണ്ടും ഒരു മാസം കഴിയുമ്പോൾ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു ക്ലോട്ടിങ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് എന്തെങ്കിലും വരാണെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്ത് തരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഞാനല്ല ഇതെല്ലാം ചെയ്യണത്, അതെല്ലാം ഇൻഷുറൻസ് കമ്പനിയാണ്. എനിക്ക് നമ്മുടെ ക്ലയൻറ്റിൻ്റെ അടുത്ത്, നമ്മുടെ കസ്റ്റമറുടെ അടുത്ത് വ്യക്തമായുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവരെ മനസ്സിലാക്കി അവരുടെ ഡൗട്ടുകളെല്ലാം കറക്റ്റ് ചെയ്ത് എനിക്ക് പോളിസി എടുത്ത് കൊടുക്കാനേ എന്നെക്കൊണ്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ നിലവിൽ ഒരു ഫേക്കായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതല്ലെങ്കിൽ നിലവിൽ നടന്ന സംഭവം ഒരു കാരണവശാലും എന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് കമ്പനി തരില്ല. അത് നമ്മളാണെങ്കിലും അങ്ങനെ ചെയ്യില്ലല്ലോ. ഒരാൾക്കൊരു അസുഖം വന്നതിന് ശേഷം എന്ന് പറഞ്ഞെങ്കിൽ പോളിസി 2 ലക്ഷം രൂപ ആശുപത്രിയിൽ സർജറിക്ക് ആവശ്യം വരുമെന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 15,000 രൂപയുടെ ഒരു ഇൻഷുറൻസ് കൊടുത്തിട്ട് ആ 2 ലക്ഷം രൂപ കവർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കമ്പനി ഇങ്ങനെ 2-3 പേർക്ക് കൊടുത്താൽ തന്നെ എന്നുണ്ടെങ്കിൽ കമ്പനി പൂട്ടി പോകും. അപ്പോൾ അത് ഒരിക്കലും നടപടിയില്ല.
നിലവിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആ കൊച്ചിന് പറ്റിയിട്ടുണ്ട്. ആ കൊച്ചിൻ്റെ നിങ്ങൾ എന്തായാലും എന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് ക്യാഷ് എടുക്കുക, അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് വേറെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നതിനൊക്കെ മുമ്പായിട്ട് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ അതെല്ലാം ഈ പോളിസി കവർ ചെയ്ത് തരും. ആ രീതിയിലാണ് ചെയ്തു തരാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ സംഗതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പോൾ തൽക്കാലം അത് ഈ ഹോസ്പിറ്റലിലെ പൈസയും ഇതും കൊണ്ട് എടുക്കാൻ പറ്റില്ല, അപ്പോൾ ഇനി പിന്നെ ആവട്ടെ എന്നുള്ള രീതിയിലായിരിക്കും അവർ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് ഹെൽത്ത് ഉള്ള സമയത്ത് മാത്രമാണ് health insurance എടുക്കാൻ പറ്റുള്ളൂ. നമ്മളെല്ലാവരും വിചാരിക്കും നാളെ ആവട്ടെ, അല്ലെങ്കിൽ ഒരാഴ്ച കഴിയട്ടെ, അല്ലെങ്കിൽ ഒരു മാസം കഴിയട്ടെ, അല്ലെങ്കിൽ ഈ കൊല്ലം കുഴപ്പമില്ല അടുത്ത വർഷം ആവട്ടെ എന്നുള്ള രീതിയിൽ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇപ്പോൾ ചെറിയൊരു തുക മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഇൻഷുറൻസിൻ്റെ പോളിസികൾ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപകടമോ അസുഖങ്ങളോ വന്നു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഓടി വന്നിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കാശ് കൂടിയാലും കുഴപ്പമില്ല, എനിക്ക് ആ പോളിസി കിട്ടണമെന്ന് പറഞ്ഞാൽ നടപടിയുള്ള കേസല്ല. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, എല്ലാവരും എത്രയും പെട്ടെന്ന് ഇൻഷുറൻസ് എടുക്കുക, സെക്യൂറായിട്ട് നിൽക്കുക. Okay, thank you.